Hi friends, welcome back to our channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്നത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള 2 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറിയ ജീരകവും കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. സവാളയൊക്കെ നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞാലേ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലപോലെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഗ്രീൻ പീസ് ഒന്ന് ഉടച്ചു കൂടെ എടുക്കണം കേട്ടോ. നന്നായിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്ത ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഗ്രീൻ പീസൊക്കെ ഞാൻ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 വലിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഉടച്ചെടുത്തിട്ട് ഈ ഒരു ഗ്രീൻ പീസും ഉരുളൻകിഴങ്ങും എല്ലാതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങൊക്കെ നല്ലപോലെ അങ്ങോട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാനിന്ന് വിട്ട് വരുന്ന പരുവുണ്ടല്ലോ, അതിലൊട്ടും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ പാനിന്ന് വിട്ട് വരുന്ന പരുവായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ പൊടി നിങ്ങൾ എത്രയാണോ ഗ്രീൻ പീസ് ഉരുളൻകിഴങ്ങൊക്കെ എടുക്കുന്നത് അതിന് പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കോൺഫ്ലവർ പൊടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ഒട്ടലില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കാൻ ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളും തരികളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് റസ്ക് പൊടി അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടി കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. റസ്ക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നല്ലപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസൊക്കെ ആയിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ആദ്യം ഇത് നമ്മൾ കോൺഫ്ലവർ പൊടിയിൽ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് പൊടിയിൽ അല്ലെങ്കിൽ റസ്ക് പൊടിയിലാണ് കേട്ടോ കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു സ്റ്റിക്ക് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്കായിട്ട് സ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റിക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൈവച്ച് നല്ല പോലെ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളത് മുക്കിയെടുക്കുന്ന സമയത്ത് വിട്ടു വരാത്ത രീതിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. സ്റ്റിക്ക് നിർബന്ധമാണോ ചോദിച്ചാൽ നിർബന്ധമൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗിക്ക് വെച്ച് കൊടുക്കും കൂടെ ചെയ്യാം കേട്ടോ. അതുമല്ല ഈ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം കോൺഫ്ലവർ പൊടി കോട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആ സ്റ്റിക്ക് പിടിച്ചിട്ട് തന്നെ നമുക്ക് റസ്ക് പൊടിയും കോട്ട് ചെയ്തെടുക്കുക. കയ്യിലൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ അങ്ങോട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി ഇത് നമുക്ക് ഓരോന്നും ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഉണ്ടാവണം. ഓരോന്നും ഇട്ട് കൊടുത്തിട്ടേ മീഡിയം ഫ്ലെയിം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സംഭവം ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ വെന്തതാണ്, വേവിച്ചെടുത്ത സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ റസ്ക് പൊടിയാണ്. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് കരിയിച്ചെടുക്കരുത്, മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് എണ്ണ കുടിക്കില്ല കേട്ടോ. അപ്പോൾ അതിനകത്തിലേക്ക് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടും നിങ്ങൾക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല, ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. നല്ലൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ എടുത്ത് മാറ്റാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye.